നമസ്കാരം. പി എസ് സി പരീക്ഷയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? Welcome to Dreams S YouTube channel. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ്. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്നാണ്? ജനുവരി പതിനാറാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപവൽക്കരിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ സ്വന്തം കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപവൽക്കരിച്ചത്. കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് സർവീസ് ആരംഭിച്ച ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയിലാണ് ആദ്യമായി ജല ആംബുലൻസ് സർവീസ് ആരംഭിച്ചത്. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? വീരാംഗന ലക്ഷ്മി ബായ് റെയിൽവേ സ്റ്റേഷൻ. വീരാംഗന ലക്ഷ്മി ബായ് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര് അപ്പോൾ ഝാൻസി റെയിൽവേ സ്റ്റേഷൻ. തൈറോക്സിൻ ഉൽപാദനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? അയഡിൻ. അയഡിനാണ് തൈറോക്സിൻ ഉൽപാദനത്തിന് സഹായകരമായി മാറുന്ന മൂലകം. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. നികുതികളെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. കശുവണ്ടി കൃഷി കേരളത്തിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കേരളത്തിൽ സർദാർ പട്ടേൽ പോലീസ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം. കൊല്ലത്താണ് സർദാർ പട്ടേൽ പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ ആണ് പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിൽ ഉള്ളത്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ആയ ലഡാക്ക് നിലവിൽ വന്ന തീയതി ഒക്ടോബർ മുപ്പത്തിയൊന്ന്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശം നിലവിൽ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഏത് വർഷത്തിൽ ആണ് നിലവിൽ വന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നിലവിൽ വന്നിട്ടുള്ളത്. മിറാഷ് യുദ്ധവിമാനം ഏത് രാജ്യത്തിൽ നിന്നും ആണ് ഇന്ത്യ വാങ്ങിച്ചത്? ഫ്രാൻസിൽ നിന്നും. Lakshmi Bai National College of Physical Education എവിടെയാണ്? ഗ്വാളിയർ. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം എന്നാണ്? ഡിസംബർ രണ്ട്. ഡിസംബർ രണ്ടാണ് ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം ആയി ആചരിക്കുന്നത്.
പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി. അപ്പോൾ ഫ്രണ്ട്സ്, P S C G കെയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.